രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ വിക്കി ഡോണർ എന്ന സിനിമയിലൂടെയാണ് ബീജദാനത്തെ പറ്റി ഇന്ത്യയിലെ പൊതുസമൂഹം കൂടുതലായി അറിഞ്ഞു തുടങ്ങിയത്. എങ്കിലും ബീജദാനത്തിന് സാമൂഹികമായി വലിയ അപമാനവും തെറ്റിദ്ധാരണയും ഇപ്പോഴും നേരിടുന്നുണ്ട്. ഇതിന് വിപരീതമായി പല പാശ്ചാത്യ രാജ്യങ്ങളിലും ബീജദാനം ബഹുമാനിക്കപ്പെടുകയും നല്ല പ്രതിഫലം ലഭിക്കുന്ന ഒരു തൊഴിലായി കണക്കാക്കപ്പെടുകയും ചെയ്യുന്നു. അടുത്തിടെ ഒരു വ്യക്തി തന്റെ അനുഭവം സമൂഹ മാധ്യമത്തിൽ പങ്കുവയ്ക്കുകയും ബീജദാനത്തിന്റെ വരുമാനത്തിലും സാമൂഹിക സ്വീകാര്യതയിലും ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമുള്ള വലിയ വ്യത്യാസങ്ങൾ വിശദീകരിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയിൽ ബീജദാനം ഇപ്പോഴും വലിയ തോതിൽ നിശ്ചിതമായി കണക്കാക്കപ്പെടുന്നു. മാത്രമല്ല, ഈ രീതിയെക്കുറിച്ച് പൊതുവായ ഒരു ധാരണയുടെ അഭാവവുമുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത വളരെ കുറച്ച് ബീജ ബാങ്കുകളും ഫെർട്ടിലിറ്റി ക്ലിനിക്കുകളും ബീജ സാമ്പിളുകൾക്ക് ദാതാക്കൾക്ക് പണം നൽകുന്നുണ്ട്. സാധാരണയായി ഒരു ഇന്ത്യൻ ബീജദാതാവിന് ഒരു ദാനത്തിന് ശരാശരി അഞ്ഞൂറ് രൂപ മുതൽ രണ്ടായിരം രൂപ വരെ ലഭിക്കും. ഇത് ക്ലിനിക്കിനെയും ദാതാവിന്റെ യോഗ്യതകൾ, അവരുടെ ബീജ സാമ്പിളിന്റെ ഗുണനിലവാരം എന്നിവയും ആശ്രയിച്ചിരിക്കും. ഒരു ദാതാവിന് ആഴ്ചയിൽ രണ്ട് തവണ ദാനം ചെയ്യാൻ കഴിഞ്ഞാൽ അവർക്കൊരു മാസത്തിൽ നാലായിരം മുതൽ എണ്ണായിരം രൂപ വരെ വരുമാനം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഡൽഹി, മുംബൈ, ബാംഗ്ലൂർ പോലുള്ള വലിയ നഗരങ്ങളിൽ ആവശ്യകത കൂടുതലാണെങ്കിൽ പ്രതിമാസ വരുമാനം എണ്ണായിരം മുതൽ പതിനയ്യായിരം രൂപ വരെ ആകാം. ദാതാവിന്റെ പ്രത്യേകതകളെ ആശ്രയിച്ച് പ്രതിഫലത്തിന് ഏറ്റക്കുറച്ചിലുകളും ഉണ്ടാകാം. നല്ല അക്കാദമിക് യോഗ്യതകൾ അല്ലെങ്കിൽ പ്രത്യേക ശാരീരിക സവിശേഷതകൾ ഒക്കെ ഉണ്ടെങ്കിൽ ഉയർന്ന നിരക്കുകൾ ലഭിക്കും. ഇന്ത്യൻ ദമ്പതികൾക്കിടയിൽ വെളുത്ത നിറത്തിനും പ്രത്യേക സവിശേഷതകൾക്കും ശക്തമായ ഡിമാൻഡുകളാണുള്ളത്. എന്നിരുന്നാലും വിദേശ രാജ്യങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഈ കണക്കുകൾ വളരെ കുറവാണ്. വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് U S A, Europe, Australia തുടങ്ങിയ സ്ഥലങ്ങളിൽ ബീജദാനം പൊതുവെ മാന്യമായ ഒരു തൊഴിലായി കണക്കാക്കപ്പെടുന്നു. ഉദാഹരണത്തിന് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ സിയാറ്റിൽ ബീജദാന ബാങ്കിൽ സ്വീകരിക്കപ്പെടുന്ന ഓരോ ദാനത്തിനും ഏകദേശം നൂറ് ഡോളർ, അതായത് എണ്ണായിരത്തി നാനൂറ് രൂപ വരെ ദാതാക്കൾക്ക് ലഭിക്കുന്നു. പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് ഡോളർ, അതായത് ഏകദേശം ഒന്ന് പോയിന്റ് രണ്ട് ആറ് ലക്ഷം രൂപ വരെ വരുമാനം ലഭിക്കാനുള്ള മാർഗമാണിതെന്ന് കണക്കാക്കുന്നു. കാലിഫോർണിയയിലെ ബീജബാങ്കിൽ ദാതാക്കൾക്ക് ഒരു സാമ്പിളിൽ നിന്ന് ഏകദേശം നൂറ്റി അമ്പത് ഡോളർ സമ്പാദിക്കാൻ കഴിയും. പ്രതിമാസ വരുമാനം എഴുന്നൂറ് ഡോളർ മുതൽ ആയിരത്തി ഇരുന്നൂറ് ഡോളർ വരെയാണ്, അതായത് ഏകദേശം അൻപത്തി എണ്ണായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ. യൂറോപ്യൻ ബീജബാങ്കിൽ സ്വീകരിക്കുന്ന ഓരോ ബീജദാനത്തിനും ദാതാക്കൾക്ക് നാൽപ്പത് യൂറോ, അതായത് മൂവായിരത്തി അറുന്നൂറ് രൂപ വരെ ലഭിക്കുന്നു. പ്രതിമാസം നാല് തവണ വരെ ബീജദാനം ഇവിടെ അനുവദിക്കുന്നുണ്ട്. ക്രയോസ് ഇന്റർനാഷണൽ പോലുള്ള വലിയ ബാങ്കുകൾ ഓരോ ബീജദാനത്തിനും മുപ്പത്തി അഞ്ച് ഡോളർ ബോണസും സ്വീകരിക്കുന്ന ഓരോ പത്ത് ബീജദാനങ്ങൾക്കും ഇരുന്നൂറ്റി അമ്പത് ഡോളർ അധികമായും വാഗ്ദാനം ചെയ്യുന്നു. ഇത് പ്രതിമാസ വരുമാനം എഴുന്നൂറ്റി ഇരുപത് ഡോളറിലേക്ക്, അതായത് അറുപതിനായിരം രൂപ വരെ എത്തിക്കാൻ സഹായിക്കുന്നു. ദീർഘകാല ദാതാക്കൾക്ക് ആറ് മാസത്തിനുള്ളിൽ പതിനായിരം ഡോളർ വരെ സമ്പാദിക്കാൻ കഴിയുന്നു.
അതായത് ഏകദേശം എട്ട് പോയിന്റ് നാല് ലക്ഷം രൂപ. ശമ്പളത്തിന് പുറമെ ഈ രാജ്യങ്ങളിലെ ദാതാക്കൾക്ക് പലപ്പോഴും സൗജന്യ ആരോഗ്യ പരിശോധനകൾ, ഫെർട്ടിലിറ്റി പരിശോധനകൾ, വാർഷിക ശാരീരിക പരിശോധനകൾ തുടങ്ങിയ അധിക ആനുകൂല്യങ്ങൾ ലഭിക്കാറുണ്ട്. ബീജദാനത്തിലൂടെ ആയിരക്കണക്കിന് കുട്ടികളുടെ ജൈവിക പിതാവാണെന്ന് അവകാശപ്പെട്ട ഒരു വ്യക്തി അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ രംഗത്തെത്തിയിരുന്നു. പ്രതിമാസം രണ്ടര ലക്ഷം രൂപ വരെ അധിക വരുമാനമുണ്ടെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ.